പ്രിയമുള്ള കൃഷിക്കാരെ, കൃഷിയെ സ്നേഹിക്കുന്നവരെ, കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവരെ എല്ലാവർക്കും അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഓരോ കാർഷിക വിളയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നത്. പലർക്കും ഇത് വളരെയധികം ഉപകാരപ്രദമാകുന്നുണ്ട് എന്നുള്ളത് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ അത് കണ്ടിട്ട് മറ്റുള്ളവരോട് കൂടി അഭിപ്രായം പറഞ്ഞ് നമ്മുടെ ചാനൽ അവരെ കൊണ്ടുകൂടി സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അറിവുകളും ഇനി വരുന്ന കാലഘട്ടത്തിലും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഒന്നും പറയുന്നില്ല. നമ്മൾ നേരെ ഇന്നത്തെ കാർഷിക വിള, ഏത് കാർഷിക വിളയാണ് കൃഷി ചെയ്യാൻ പോകുന്നത്, ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്ക് ശീതകാല പച്ചക്കറി കൃഷി പലരും ചെയ്യാറുണ്ട്. ശീതകാലങ്ങളിൽ പച്ചക്കറി കൃഷി ചെയ്ത് വിളവെടുക്കുന്ന ആളുകളുണ്ട്. തണുപ്പുള്ള കാലാവസ്ഥയും വെള്ളം കെട്ടി നിൽക്കാത്ത മണ്ണുമാണ് ക്യാബേജ് കോളിഫ്ലവർ കൃഷിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ക്യാബേജ് കോളിഫ്ലവർ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരേക്കർ ഒരേക്കറിൽ ഈ ഒരു ചെടി നടാൻ ആവശ്യമായിട്ടുള്ള വിത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഓരോ ചെടികളും തമ്മിലുള്ള ഇടയകലവും ബാധകമാണ്. ക്യാബേജ് കോളിഫ്ലവർ കൃഷി ചെയ്യുവാൻ വേണ്ടി മുന്നൂറ് ഗ്രാം പെർ ഏക്കറാണ് വേണ്ടത്. തൈകളുടെ എണ്ണമാണെങ്കിൽ പതിനോരായിരം മുതൽ പന്ത്രണ്ടായിരം വരെ തൈകളുണ്ടായിരിക്കണം. ചെടികൾ തമ്മിലുള്ള ഇടയകലം എന്ന് പറയുന്നത് അറുപത് സെൻറ്റിമീറ്റർ സ്ക്വയറിൽ, അതായത് ക്യാബേജ് ആയാലും കോളിഫ്ലവർ ആയാലും ഈ കൃഷിക്ക് വേണ്ടത് അറുപത് സെൻറ്റിമീറ്റർ സ്ക്വയർ ഒരു ഇടയകലമാണ്. കൂടാതെ തന്നെ തൈകളുടെ എണ്ണമാണെങ്കിൽ പതിനോരായിരം മുതൽ പന്ത്രണ്ടായിരം വരെ എണ്ണം തൈകളാണ് വേണ്ടത്. അല്ലെങ്കിൽ വിത്തിൻ്റെ അളവനുസരിച്ചാണെങ്കിൽ മുന്നൂറ് ഗ്രാം പെർ ഏക്കർ എന്നുള്ള നിലയിലാണ് ഇതിൻ്റെ നമുക്ക് തൂക്കത്തിൻ്റെ അളവ് വേണ്ടത്. ഇത് കൂടാതെ തന്നെ ക്യാബേജ് കോളിഫ്ലവർ കൃഷിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾ ഉപയോഗിക്കാം. എഫ് ഐ എം, അതായത് ജൈവ വളങ്ങൾ, അത് എന്ത് തരം ചാണകവളമാകാം, അതുപോലെ തന്നെ മറ്റുള്ള ജൈവവളങ്ങളാകാം. കൂടാതെ നമുക്ക് രാസവളം വേണേൽ രാസവളവും ഉപയോഗിക്കാം. ഇതിൽ ക്യാബേജ് കോളിഫ്ലവർ കൃഷിയിൽ ആവശ്യമായിട്ടുള്ള ജൈവവളത്തിൻ്റെ തോത് എന്ന് പറയുന്നത് ഒരു ചെടിക്ക്, ഒരു പ്ലാന്റിന് ഒരു കിലോ എന്നുള്ള നിരക്കിലാണ്. അതായത് ഏകദേശം ഒരു ഒരേക്കർ സ്ഥലത്തിന് ഏകദേശം പത്ത് ടണ്ണോളം ജൈവവളം ആവശ്യമായി വരും. ഒരു ചെടിക്ക് ഒരു ഒരു കിലോ എന്നുള്ള രീതിയിൽ. രാസവള പ്രയോഗം അറുപത് is to നാൽപ്പത് is to അൻപത് പെർ ഏക്കർ എന്നുള്ള രീതിയിൽ, അതായത് അറുപത് is to നാൽപ്പത് is to അൻപത് കെ ജി പെർ ഏക്കർ എന്നുള്ള രീതിയിൽ നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. അത് പൊട്ടാസ്യം പലതരത്തിലുള്ള രാസവളങ്ങളുണ്ട്. രാസവളം ചെയ്യുന്നതിന് മുമ്പായി തീർച്ചയായിട്ടും ഇത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ രാസവളം കൊടുക്കാവുള്ളൂ. ഇതിൽ ജൈവവളത്തിൻ്റെ പ്രയോഗ രീതി തീർച്ചയായിട്ടും മനസ്സിലാക്കണം. നമ്മൾ ഈ ഒരു പച്ചക്കറി കൃഷി നടാനുള്ള അല്ലെങ്കിൽ തൈകൾ നടുന്ന സമയത്ത് തന്നെ ഈ ഒരു ജൈവവളം അടിവളമായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും അത്യുത്തമം എന്നുള്ളൊരു കാര്യം കൂടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ജൈവവള ജൈവവളത്തിൽ പ്രധാനമായിട്ടും നമ്മൾ ചേർക്കുന്നത് നമുക്കറിയാം, ചാണകവളം ഉണ്ടാകാം, കോഴിവളം ഉണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വളങ്ങളെല്ലാം ഉണ്ടാകാം. ഇതെല്ലാം വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഒരു വളം മാത്രമായിട്ട് വേണമെങ്കിലും നമുക്കിതിന് ചേർക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ശ്രീ ശീതകാല പച്ചക്കറികൾ ക്യാബേജ്, കോളിഫ്ലവറാണ്. അപ്പോൾ ഈ ഒരു പച്ചക്കറികൾക്ക് വേണ്ടി എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞു തന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് സമയം ഈ ഒരു നാല് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ വീഡിയോ തീർക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ വിശദമായിട്ട് പറയണമെന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും.